എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ കാണിച്ചു തരുവാൻ പോകുന്നത്. ഞാൻ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ Oil ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി എന്താണ് ഞാനിവിടെ ഉണ്ടാക്കുവാൻ പോകുന്നതെന്നല്ലേ, പോപ്‌കോൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും പോപ്‌കോൺ കഴിക്കുവാൻ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇത് വീടുകളിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പലർക്കും ഇന്നും അറിയാൻ പാടില്ല. പലരും കുക്കറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചേർത്ത് കൊടുത്ത ഉപ്പ് പൊടിയിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ഒരു കപ്പ് നെസ്കഫേയുടെ ഒരു കപ്പാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതിന് ഒരു കപ്പ് കോൺ ഇട്ട് കൊടുത്തു. അതിലേക്ക് എണ്ണ എല്ലായിടത്തും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് തട്ടി തടവിയൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പാനിൻ്റെ മൂടി വെച്ച് ഇത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് കഴിയുമ്പോൾ അത് ഓരോന്നായി പൊട്ടിത്തുടങ്ങും. അപ്പോൾ തെറിച്ച് പോകാത്ത വിധത്തിലുള്ള കട്ടിയുള്ള അടപ്പ് മൂടിയുള്ള പാത്രത്തിൽ വേണം നിങ്ങൾ ഉണ്ടാക്കുവാനായിട്ട്. അതല്ല എങ്കിൽ ഒന്ന് കൈവച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഓരോന്നായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 2-3 സെക്കൻഡുകൾക്കകം നമുക്ക് ഈ അത്ഭുതം കാണാം. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം. വാ, എല്ലാം ഏകദേശം പൊട്ടിത്തീർന്നു. പാത്രം നിറഞ്ഞു തുടങ്ങി. ഇനിയല്ലേ മാജിക്, കണ്ടു നോക്കൂ. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം, തീ അണച്ചതിന് ശേഷം മാത്രമേ തുറക്കാവൂ. കാരണം ഏതെങ്കിലും ഒരെണ്ണം പൊട്ടാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് പൊട്ടി നമ്മുടെ ശരീരത്തോട്ട് തെറിക്കാതിരിക്കുവാനാണ് തീ അണച്ചതിന് ശേഷം മാത്രം തുറക്കാവൂ എന്ന് പറഞ്ഞത്. വാവ്, മുല്ലപ്പൂ വിതറി വിരിച്ച് കിടക്കുന്നത് മാതിരി ഉണ്ടല്ലേ. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക്, ഒരു നെറ്റ് പോലെയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. കണ്ടോ, മാജിക്ക് കാണൂ. ഒരു കപ്പ് പോപ്‌കോണും കൊണ്ട് പാത്രം നിറയെ മുല്ലപ്പൂ വിതറിയ മാതിരി. വാ, എന്ത് രസമാണല്ലേ. ഇനി എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ, കഴിച്ചു നോക്കൂ, സംതൃപ്തി അടയൂ. Thank you for watching.